കൂട്ടുകാരെ, ethojanmakalpana പുത്തൻ പ്രൊമോയില്ല മൊത്തത്തിൽ ആഘോഷ രാപാട്ടോ. നമ്മുടെ പ്രീതിയുടെയും ആകാശിന്റെയും ആ ഒരു കല്യാണ നാൾ നാളുകൾ തന്നെയാട്ടോ. ആ ഒരു ആട്ടവും പാട്ടവും ഡാൻസും ഒക്കെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനിടയിൽ നമ്മുടെ ശ്രുതി നമ്മുടെ അശ്വിന് എന്താ പറയാ ഹാപ്പി മാരേജ് ലൈഫ് എന്നൊക്കെ പറഞ്ഞ് ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അശ്വിനും കൊടുക്കുന്നുണ്ട്, അപ്പുറത്തെ ലാവണ്യക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ എന്താ പറയാ ലാവണ്യയും കൂട്ടി നമ്മുടെ ശ്രുതി എല്ലാവരും ഡാൻസ് കളിക്കുന്നതും അശ്വിൻ ഇങ്ങനെ നമ്മുടെ ശ്രുതിയെ നോക്കുന്നതും ശ്രുതി ഇങ്ങനെ അശ്വി ശ്രുതി ഇങ്ങനെ അശ്വിനെ നോക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ. അതിനിടയിൽ നമ്മുടെ ശ്രുതി അഞ്ജലിയും വിളിച്ച് മാറ്റി നിർത്തി സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ ശ്യാമിനെ പറ്റി തന്നെ ആയിരിക്കും. അപ്പൊ ശ്യാമിനാണെങ്കിൽ നമ്മുടെ ശ്രുതി നമ്മുടെ അഞ്ജലിയോട് സംസാരിക്കുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനാണ്. എങ്ങനെയെങ്കിലും പാത്തു നിന്ന് ആ സംസാരമൊക്കെ കേൾക്കാനുള്ള ഒരു വ്യഗ്രതയിലായിരിക്കും നമ്മുടെ ശ്യാം. അവസാനം നമ്മുടെ എന്താ പറയാ ശ്രുതി നമ്മുടെ ശ്യാമിനിങ്ങനെ ദേഷ്യത്തോടെ, ശ്യാമും അപ്പൊ ആ ഒരു ഡാൻസിലൊക്കെ കൂടോട്ടോ നമ്മുടെ ശ്രുതിയുടെ ഒപ്പം. അപ്പൊ ശ്രുതി അവിടെ നിന്ന് മാറും. നമ്മുടെ ശ്യാം ഡാൻസ് കളിക്കാൻ വരുമ്പോൾ ശ്രുതി അവിടെ നിന്ന് മാറി നമ്മുടെ ശ്യാമിനെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുന്ന ഒരു രംഗത്തിലാട്ടോ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇനി എന്താകും നമ്മുടെ ആകാശിന്റെയും പ്രീതിയുടെയും കല്യാണം കഴിയുമ്പോൾ നമ്മുടെ ശ്രുതി ഇക്കാര്യം വെളിപ്പെടുത്തുമോ? നമ്മുടെ ഈ ചേച്ചിയുടെ കല്യാണം നടക്കണം എന്നുള്ളൊരു ലക്ഷ്യമാണല്ലോ നമ്മുടെ ശ്രുതി ഇപ്പോൾ നമ്മുടെ ശ്യാമിന്റെ കാര്യം അവിടെ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ കല്യാണത്തിന് ശേഷം നമ്മുടെ ശ്യാമിന്റെ ആ ഒരു മുഖം മൂടി നമ്മുടെ ശ്രുതി വലിച്ചൂരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. എങ്ങനെയൊക്കെയാ തീരും നമ്മുടെ അശ്വിനും നമ്മുടെ അഞ്ജലിയൊക്കെ ഈ നമ്മുടെ ശ്യാമിന്റെ ഈ ഒരു ചതിയൻ മുഖം അറിയുമ്പോഴുണ്ടാവുന്ന ഒരു അവസ്ഥ അതിഭീകരം തന്നെയായിരിക്കും. നമ്മുടെ അശ്വിൻ ഉറപ്പായിട്ടും നമ്മുടെ ശ്യാമിനെ അടിച്ചു പുറത്താക്കുക തന്നെ ചെയ്യും. അപ്പൊ നമുക്ക് നോക്കാം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.